വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ പുഴയിൽ പോയൊന്ന് കുളിക്കണം എന്നൊരു പൂതി. പുഴക്കരയിലെത്തിയപ്പോഴാണ് സംഗതി മനസ്സിലായത്. ആരും തന്നെ ഇപ്പം പുഴയിലോട്ട് ഇറങ്ങിയില്ല. വെള്ളം കൂടുതലായതുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങാനുള്ള വഴിയുമില്ല. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് പുഴയിലേക്ക് ഇറങ്ങി നോക്കാം. മഴക്കാലമായാൽ അത്യാവശ്യം നല്ല നല്ലപോലെ വെള്ളം ഉയരും. നല്ല കലക്ക് വെള്ളവുമാണ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, കുളിച്ചിട്ട് പോകാം. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, നേരെ വെള്ളത്തിലോട്ട് ചാടി. നല്ല തണുപ്പ്, ഒരു ചെറിയ കാക്കക്കുളി. നല്ല ഒഴുക്കുണ്ട്, പെട്ടെന്ന് കയറി. പുഴയിലൊന്നും ആരുമില്ല. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.